ഗോൾഡ് ഗോൾഡ് സൂക്കിൽ സൂക്കിൽ ഓഫറുകളുടെ ഒരുക്കുന്ന നിന്നും പർച്ചേസ് നേടൂ കിലോ സമ്മാനം കേരള ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം കാളികാവ് മുത്തൻ പാലം നിർമ്മാണ പുരോഗതി വിലയിരുത്താൻ മഞ്ചേരി ജില്ലാ കോടതി സീനിയർ സിവിൽ ജഡ്ജ് സ്ഥലം സന്ദർശിച്ചു പൊതു താല്പര്യ ഹർജി പരിഗണിച്ച ഹൈക്കോടതി വിധിപ്രകാരം പാലം നിർമ്മാണം പൂർത്തിയാക്കാൻ ഉത്തരവിട്ടിരുന്നു അതുപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിന് മുമ്പ് പാലം പണി പൂർത്തിയാക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരുന്നു പാലം നിർമ്മാണം പൂർത്തിയാക്കി ഗതാഗത യോഗ്യമാക്കാമെന്ന ജില്ലാ പഞ്ചായത്തിന്റെ വാഗ്ദാനം നടപ്പിലാക്കിയിട്ടുണ്ടോ എന്നും നിർമ്മാണ പുരോഗതിയും പരിശോധിച്ച് ഹൈക്കോടതി റിപ്പോർട്ട് നൽകുന്നതിനു വേണ്ടിയാണ് സീനിയർ സിവിൽ ജഡ്ജ് സ്ഥലം സന്ദർശിച്ചത് മഞ്ചേരി ജില്ലാ കോടതിയിലെ മലപ്പുറം ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി സെക്രട്ടറിയും സീനിയർ സിവിൽ ജഡ്ജുമായ ഷാബിർ ഇബ്രാഹിമാണ് സ്ഥലത്തെത്തിയത് ഹൈക്കോടതിയിലെ കേരള സ്റ്റേറ്റ് ലീഗൽ സർവീസസ് അതോറിറ്റി മെമ്പർ സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരമാണ് പാലം പുനർനിർമ്മാണം തുടർ നടപടികൾ സംബന്ധിച്ച അന്വേഷണം നടത്താൻ വെന്തോടമ്പടിയിൽ സംഘം എത്തിയത് രണ്ടായിരത്തി ഇരുപത്തി ഡിസംബർ മാസത്തിലാണ് പാലം പണി വൈകുന്നതുമായി ബന്ധപ്പെട്ട് പ്രദേശത്തെ ഒരു യുവാവ് ഹൈക്കോടതിയിൽ പൊതു താൽപ്പര്യ ഹർജി നൽകിയത് ഓരോ ആറുമാസം കൂടുമ്പോഴും പ്രവൃത്തി സംബന്ധിച്ച് റിപ്പോർട്ട് നൽകാനും കോടതി വിധിയുണ്ടായിരുന്നു നിലവിലെ സ്തംഭനാവസ്ഥയെക്കുറിച്ച് കെൽസാ മുഖേന കേരള ഹൈക്കോടതിയെ പരാതിക്കാരൻ അറിയിക്കാൻ ശ്രമിച്ചിരുന്നു നിലവിൽ പാലംപണി വൈകുന്നതിനെ പറ്റിയുള്ള ആശങ്ക ജഡ്ജിയുമായി നാട്ടുകാർ പങ്കുവച്ചു മലപ്പുറം ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയിലെ സെക്ഷൻ ഓഫീസർ വി ജി അനിതയും സംഘത്തിൽ ഉണ്ടായിരുന്നു ബ്യൂറോ കാളികാവു നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കുർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാൽ ഉൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ